യേശു എന്താണ് പറഞ്ഞത്, അതുപോലെ തന്നെ യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ എങ്ങനെയാണ് അത് മനസ്സിലാക്കിയത്, അപ്പോസ്തലന്മാർക്ക് ശേഷമുള്ള കാലയളവിൽ ചർച്ച് എങ്ങനെയാണ് അത് മനസ്സിലാക്കിയത്, ഈ കാര്യങ്ങളാണ് നമ്മൾ part one, part two, part three അങ്ങനെ ചിന്തിക്കാൻ പോകുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം യേശുക്രിസ്തുവിന്റെ ദൈവത്വത്തിൽ യേശു ദൈവമാണെന്ന് അവകാശപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഇന്ന് ഫോക്കസ് ചെയ്യുന്നത്. അതിന്റെ അടുത്ത ടോപ്പിക് ആയിരിക്കും യേശുവിന്റെ ശിഷ്യന്മാർ എന്താണ് മനസ്സിലാക്കിയത് എന്നുള്ളത്. അങ്ങനെ ഒരു ഒരു പഠനാത്മകമായിട്ട് ആ, ഈ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. എനിക്ക് ശേഷം സഹോദരന്മാരുണ്ട്, അവരും സംസാരിക്കും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി മാറട്ടെ. ആ, നിങ്ങളുടെ പഠനങ്ങളിൽ, ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചുള്ള പ്രതിവാദങ്ങളിൽ ഒക്കെ പ്രയോജനപ്പെടട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു ദൈവമാണോ, അങ്ങനെ യേശു പറഞ്ഞിട്ടുണ്ടോ എന്ന് സാധാരണ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ദാവാ പ്രവർത്തകരാണ് അത് കൂടുതലായിട്ട് നമ്മളോട് ചോദിക്കുന്നത്. യേശു ദൈവമാണെന്ന് യേശു പറഞ്ഞിട്ടുണ്ടോ എന്നുള്ളത് ചോദിക്കുന്നത് ദാവാ പ്രവർത്തകരാണ്. യേശുക്രിസ്തുവിന്റെ വിസ്താരവേളയിൽ മഹാപുരോഹിതൻ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ യേശു പറയുകയാണ്, ഞാനാകുന്നു മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും എന്ന് പറഞ്ഞു. അപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറി, ഇനി സാക്ഷികളെ കൊണ്ട് നമുക്ക് എന്താവശ്യം? ദൈവദൂഷണം നിങ്ങൾ കേട്ടുവല്ലോ, നിങ്ങൾക്ക് എന്തു തോന്നുന്നു? അവൻ മരണയോഗ്യൻ എന്ന് എല്ലാവരും വിധിച്ചു. മർക്കോസ് പതിനാലിന്റെ അറുപത്തിയൊന്ന് മുതൽ അറുപത്തിനാല് വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ യേശു കൃത്യമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നു, ആകാശമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. സർവശക്തന്റെ വലത്തുഭാഗത്ത് ഇരിക്കുന്നതും ആകാശമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. ഇതിനെക്കുറിച്ച് ആ, ന്യൂയോർക്ക് ബെഞ്ചിലെ കോടതിയിലെ വളരെ പ്രശസ്തനായിട്ടുള്ള നയമജ്ഞനായിട്ട് ന- നിയമജ്ഞനായ വക്കീലായിരുന്ന ഗെയ്നർ പറയുന്നത്, ഇവിടെ യേശുക്രിസ്തു താൻ ആരാണെന്ന് കൃത്യമായിട്ട് വ്യക്തമാക്കുന്നു. താൻ എന്ത് ചെയ്തു എന്നുള്ളതല്ല സത്യത്തിൽ തന്റെ വിസ്താരവേളയിലൊന്നും ഉയർന്നു വരുന്ന ചോദ്യം, മറിച്ച് യേശു ആരാണ് എന്നുള്ളതാണ്. അതാണ് മഹാപുരോഹിതൻ ചോദിക്കുന്നത്, നീ വന്ദ്യനായ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തുവോ എന്ന് ചോദിക്കുന്നത്. ഗെയ്നർ പറയുകയാണ്, യേശുവിനെ കുറിച്ച് ആരോപിക്കപ്പെട്ട കുറ്റം അവൻ ആരാണ്, അവൻ ദൈവദൂഷണം പറയുന്നു എന്നുള്ളതാണ്. താൻ എന്ത് ചെയ്തു എന്നതിലുപരി താൻ എന്തവകാശപ്പെട്ടു എന്നാണ് ഏഹ് യേശുവിനെ സംബന്ധിച്ചുള്ള കുറ്റമായിട്ട് മാറിയതെന്ന് ഗെയ്നർ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ യഹൂദ മതകോടതിയുടെ മുമ്പേ മുമ്പാകെ യേശു ക്രിസ്തു താൻ ദൈവമാണ് എന്ന് അവകാശപ്പെട്ടു. അതവർക്ക് ദൈവദൂഷണമായിരുന്നു. അവരുടെ വീക്ഷണത്തിൽ, യഹൂദ മതകോടതിയുടെ വീക്ഷണത്തിൽ, യഹൂദന്മാരുടെ വീക്ഷണത്തിൽ മനുഷ്യനായിരിക്കെ യേശു ദൈവമായിട്ട് അവകാശപ്പെടുകയാണ്. അവരെ സംബന്ധിച്ചത് ദൈവദൂഷണമാണ്. അതുകൊണ്ടാണ് യേശുവിന് ശിക്ഷ വിധിക്കാൻ കാരണമായി തീർന്നതെന്ന് ഗെയ്നർ പറയുകയാണ്. അപ്പൊ അവിടെ പറഞ്ഞു വരുന്ന മറ്റൊരു കാര്യം, യേശു എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യം ചെയ്തത് കൊണ്ടല്ല യേശുവിനെ അവർ ശിക്ഷ വിധിക്കുന്നത്, മറിച്ച് യേശു ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന് അവകാശപ്പെടുന്നത് കൊണ്ടാണെന്ന് ന്യൂയോർക്ക് ബെഞ്ചിലെ, ന്യൂയോർക്ക് കോടതിയിലെ ഏറ്റവും പ്രഗത്ഭനായിരുന്ന പ്ര- പ്ര- പ്രഗത്ഭനായി ഏഹ് പ്രഗത്ഭനായിരുന്ന അഡ്വക്കേറ്റായിരുന്ന ഗെയ്നർ പറയുന്നത്. ഇതിനെക്കുറിച്ച് പു- പുതിയ നിയമ പണ്ഡിതൻ, ആ, പുതിയ നിയമ ഗ്രീക്കിന്റെ പണ്ഡിതനായിട്ടുള്ള എ ടി റോബർട്ട്സൺ പറയുന്നത് ഇങ്ങനെയാണ്. യേശുവിന്റെ വിസ്താരവേളയിലുള്ള ചില ഉത്തരങ്ങൾ. നിങ്ങൾ പറയുന്നു, യേശുവിനോട് ചോദിക്കുകയാണ്, നീ വന്ദ്യനായവന്റെ പുത്രനായ ക്രിസ്തു ആണോ എന്ന് ചോദിക്കുമ്പോൾ മാർ- മർക്കോസിന്റെ സുവിശേഷവും മത്തായിയുടെ സുവിശേഷവും ഒക്കെ നമ്മളിങ്ങനെ താരതമ്യം ചെയ്ത് പഠിക്കുമ്പോൾ നിങ്ങൾ അങ്ങനെ പറയുന്നു, നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ പറയുന്നു, ഞാനാണെന്ന് നിങ്ങൾ പറയുന്നു, ആ ഒരർത്ഥത്തിൽ യേശു പറയുന്നതായിട്ട് കാണാം എന്ന് എ ടി റോബർട്ട്സൺ പറയുന്നുണ്ട്. അത് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എന്നാൽ മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ വരുമ്പോഴാണ് ആ ഒരു അർത്ഥത്തിൽ കാണുന്നത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇരുന്നു കൊണ്ട് നോക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അതൊരു ഒഴിഞ്ഞു മാറലായിട്ട് തോന്നാം. മത്തായിയുടെ സുവിശേഷത്തിലേക്കൊക്കെ വരുമ്പോൾ അത് ഒഴിഞ്ഞു മാറലായിട്ട് തോന്നാമെങ്കിലും എ ടി റോബർട്ട്സൺ പറയുന്ന, എ ടി റോബർട്ട്സൺ വളരെ പ്രഗത്ഭനായിട്ടുള്ള ഗ്രീക്ക് പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നത് സംസ്കാര സമ്പന്നരായിട്ടുള്ള ഒരു യഹൂദൻ ആ തന്റെ ഉത്തരം മറ്റുള്ളവരെ